upamannu. സ്വന്തം പ്രവൃത്തിയിലുള്ള സത്യസന്ധതയും ഗുരുഭക്തിയും ഒരുവനെ ഗുരുവിനേക്കാൾ ശ്രേഷ്ഠനാക്കി തീർക്കുമെന്നതിന് ദൃഷ്ടാന്തമാണ് മഹാഭാരതത്തിലെ ഉപമന്യുവിന്റെ കഥ. ധൗമ്യൻ എന്ന മുനിവര്യന് അനേകം ശിഷ്യന്മാരുണ്ടായിരുന്നു. ഗുരുകുല വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരുന്ന ശിഷ്യന്മാർക്ക് ഓരോ തരം ജോലി നൽകുക ഗുരുവിന്റെ പതിവായിരുന്നു. ഒരു ദിവസം തന്റെ രണ്ടാം ശിഷ്യനായ ഉപമന്യുവിനെ ഗോക്കളെ മേയ്ക്കുവാനായി അദ്ദേഹം ചുമതലപ്പെടുത്തി. സസന്തോഷം ആ ജോലി സ്വീകരിച്ച അവൻ കാട്ടിലുള്ള പുൽമേട്ടിലേക്ക് പശുക്കളെ നയിച്ചു. വൈകുന്നേരങ്ങളിൽ പശുവിൻപറ്റവുമായി അവൻ ആശ്രമത്തിൽ തിരിച്ചെത്തുമായിരുന്നു. ക്രമേണ തടിച്ചു കൊഴുത്തുകൊണ്ടിരുന്ന അവന്റെ ശരീരം ഗുരുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കാരണമാരാഞ്ഞ ഗുരുവിനോട് എന്നും പശുക്കളെ പുൽമേടുകളിൽ വിട്ടിട്ട് ഭിക്ഷയാചിച്ച് ഉദരപൂരണം നടത്തുകയാണ് തന്റെ പതിവെന്ന് upamannu പറഞ്ഞു. ഇതുകേട്ട് അസ്വസ്ഥനായ ഗുരു അതിൽ നിന്നും അവനെ വിലക്കിക്കൊണ്ട് പറഞ്ഞു, നിന്റെ ചെയ്തി ഒട്ടും തന്നെ ശരിയല്ല. ഗുരുപൂജ കഴിക്കാതെ യാതൊരു ഭിക്ഷയും ഭക്ഷിക്കുവാൻ ശിഷ്യന് അവകാശവുമില്ല. ഇനി മുതൽ നീ അതോർത്ത് കൊള്ളുക. അടുത്ത ദിവസം മുതൽ upamannu തനിക്ക് ലഭിക്കുന്ന ഭിക്ഷ കൃത്യമായി ഗുരുവിന് നൽകിപ്പോന്നു. എല്ലാ വൈകുന്നേരങ്ങളിലും പശുവിൻപറ്റത്തോടൊപ്പം തിരികെ എത്താറുള്ള അവൻ കൂടുതൽ കൂടുതൽ ആരോഗ്യവാനായി തീർന്നതിൽ ഗുരു വീണ്ടും സംശയാകുലനായി. അദ്ദേഹം തന്റെ ശിഷ്യനെ ചോദ്യം ചെയ്യുവാൻ മുതിർന്നു. മറുപടിയായി upamannu പറഞ്ഞു, ഗുരു, ആദ്യം ലഭിക്കുന്ന ഭിക്ഷ അങ്ങയ്ക്ക് നിവേദിച്ചിട്ട് രണ്ടാമതും ഭിക്ഷ യാചിച്ച് ഞാൻ എൻ്റെ വിശപ്പടക്കുകയാണ് പതിവ്. ഇപ്പോഴും നിനക്ക് തെറ്റിയിരിക്കുന്നു. രണ്ടാം വട്ടം ഭിക്ഷ തേടുന്നതോടെ ഭിക്ഷ തരുന്നവർക്കും മറ്റു ഭിക്ഷാടകർക്കും നീ ശല്യമുണ്ടാക്കുകയാണ്. ഇതും ആവർത്തിച്ചുകൂടാ, ഗുരു പ്രതിവചിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. വീണ്ടും ഉപമന്യുവിനെ ശ്രദ്ധിച്ച ഗുരുവിന് അവൻ കൂടുതൽ കൊഴുത്തു വരുന്നതായി തോന്നി. അന്വേഷണത്തിൽ അവൻ പശുക്കളുടെ പാല് കുടിച്ച് കഴിയുകയാണെന്നറിഞ്ഞു. പശുക്കുട്ടികൾക്ക് മാത്രം അവകാശപ്പെട്ട പാൽ കുടിക്കുന്നതിലൂടെ അനീതി ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഗുരു വീണ്ടും അവനെ വിലക്കി. upamannu രാവിലെ പശുക്കളുമായി പോവുകയും സന്ധ്യ മയങ്ങുമ്പോൾ തിരികെ എത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. അവന്റെ ശരീരപുഷ്ടി വർദ്ധിച്ചുകൊണ്ടുമിരുന്നു. ഗുരുവിൽ നിന്നും ചോദ്യമുയരവേ അവൻ സങ്കോചത്തോടെ മറുപടി പറഞ്ഞു, പശുക്കുട്ടികൾ തള്ളയുടെ അകിടിൽ നിന്നും പാൽ കുടിക്കവേ കടവായിലൂടെ തള്ളുന്ന പാൽനുര ഭക്ഷിച്ചാണ് ഞാനിപ്പോൾ വിശപ്പടക്കുന്നത്. കോപിഷ്ഠനായ ഗുരു അവനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നോടുള്ള സ്നേഹവായ്പ മൂലം പാവം പശുക്കുട്ടികൾ നിനക്കായി പാൽനുര മനഃപൂർവ്വം പുറന്തള്ളുന്നതാകാം. അതുവഴി അവയുടെ ആരോഗ്യമാണ് നശിക്കുക, ഒപ്പം അവയുടെ ജീവനും. നിന്റെ ചെയ്തി കൊടും ക്രൂരതയാകയാൽ മേലിൽ ആവർത്തിക്കുവാൻ പാടുള്ളതല്ല.
നേരം പുലർന്നപ്പോൾ വീണ്ടും അവൻ പശുക്കൂട്ടത്തെ മേയ്ക്കുവാനായി വിജനമായ മലഞ്ചെരിവുകൾ കയറിയിറങ്ങി. വിശന്നപ്പോൾ ഗുരുവചനങ്ങൾ ഓർമ്മ വന്നു. ഭിക്ഷയാചിക്കുവാനോ പാൽ കുടിക്കുവാനോ പാൽനുര നുണയുവാനോ കഴിയാതെ ക്ഷീണിതനായി വിശന്നു വലഞ്ഞ അവൻ പുൽമേടുകളിൽ വളർന്നു നിന്ന എരിക്കിലകൾ പറിച്ചു ഭക്ഷിച്ചു. വിഷാംശമുള്ള എരിക്കിലകൾ ഭക്ഷിക്കുകയാൽ അവന് ദേഹം തളർന്നതായും കാഴ്ച മങ്ങുന്നതായും തോന്നി. ക്രമേണ കാഴ്ചശക്തി നഷ്ടപ്പെട്ട് തന്റെ പശുക്കളെ കാണാതെ അലഞ്ഞ അവൻ ഒരു പൊട്ടക്കിണറ്റിൽ അടിതെറ്റി വീണുപോയി. നേരമിരുട്ടിയിട്ടും ശിഷ്യനെ കാണാതെ വിഷമിച്ച ഗുരുവാകട്ടെ ഉപമന്യുവിനെ എല്ലായിടത്തും തെരഞ്ഞു. ഗുരുകുലത്തിലോ സമീപ പ്രദേശങ്ങളിലോ കാണാതെ മറ്റ് ശിഷ്യന്മാരോടൊപ്പം കാട്ടിലെ പുൽമേടുകളിലെത്തി അവനെ തിരയുവാൻ തുടങ്ങി. പക്ഷേ എങ്ങും ഉപമന്യുവിനെ കാണാൻ കഴിഞ്ഞില്ല. ദുഃഖപരവശനായ ഗുരു, കുഞ്ഞേ upamannu, നീ എവിടെയാണ് എന്നിങ്ങനെ ഉറക്കെ വിളിച്ചുകൊണ്ട് വനത്തിലൂടെ അലയവേ പൊട്ടക്കിണറ്റിൽ കിടന്ന് upamannu തന്റെ ഗുരുവിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞു. ഗുരു, ഞാൻ ഇവിടെ ഈ പൊട്ടക്കിണറ്റിലുണ്ട് എന്ന് വിലപിച്ച അവനോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ്, അശ്വിനി ദേവകൾക്ക് മാത്രമേ നിന്നെ രക്ഷിക്കാനാവൂ, പ്രാർത്ഥിക്കുക എന്നാശ്വസിപ്പിച്ചുകൊണ്ട് ഗുരുവും പരിവാരങ്ങളും തിരികെ യാത്രയായി. ആ പൊട്ടക്കിണറ്റിലെ അന്ധകാരത്തിൽ കാഴ്ച നഷ്ടപ്പെട്ടവനായി ദീനദീനം വിലപിച്ചുകൊണ്ട് അവൻ അശ്വിനി ദേവകളെ സ്തുതിച്ചു. അവസാനം അവന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട അശ്വിനി ദേവകൾ സന്തുഷ്ടരായി ഉപമന്യുവിന് ഒരപ്പം ഭക്ഷണമായി നൽകി. ഗുരുവിന് നൽകാതെ ഭക്ഷണം കഴിക്കാൻ വിസമ്മതിച്ച അവനോട് ദേവകൾ പറഞ്ഞു, മുമ്പ് നിന്റെ ഗുരുവും ഞങ്ങളെ സ്മരിച്ചു പ്രത്യക്ഷരാക്കി ദിവ്യശക്തിയുള്ള അപ്പം വാങ്ങിയെങ്കിലും അദ്ദേഹത്തിന്റെ ഗുരുവിന് നൽകാതെ ഭക്ഷിക്കുകയാണുണ്ടായത്. അതുപോലെ നീയും ചെയ്തുകൊള്ളുക. പക്ഷേ upamannu തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അവൻ അപ്പം ഭക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, അതിൽ തൊടുക പോലും ചെയ്തില്ല. സന്തുഷ്ടരായ അശ്വിനി ദേവകൾ, നിന്റെ ഗുരുവിന്റെ പല്ലുകൾ കാരിരുമ്പായും നിന്റേത് സ്വർണമായും ഭവിക്കട്ടെ എന്നും അന്ധത നീങ്ങി സർവ്വ ഐശ്വര്യങ്ങളും നിനക്ക് ഉണ്ടാകട്ടെ എന്നും അനുഗ്രഹിച്ച് അപ്രത്യക്ഷരായി. അനുഗ്രഹങ്ങൾ നേടി ഐശ്വര്യസമ്പൂർണനായി ഗുരുസവിധത്തിലെത്തിയ ഉപമന്യുവിനെ സാദരം സ്വീകരിച്ചുകൊണ്ട് തന്റെ ശിഷ്യനെ സ്വന്തം ഗുരുവായി സ്വീകരിക്കേണ്ടി വന്നു നിസാരനായ ധൗമ്യന്. എന്നിട്ടും ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് തന്റെ എളിമ പ്രകടമാക്കുവാൻ upamannu വീണ്ടും തയ്യാറായി. അതുവഴി upamannu എന്ന ബാലൻ ശ്രദ്ധേയനായ ഒരു ആദർശ കഥാപാത്രമായി അനശ്വരസ്ഥാനം നേടി.